നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രചനയാണെങ്കിൽ ആകാശ് കൊണ്ടുവന്ന കവറൊക്കെ തട്ടി ഒറ്റ ഏറെറിയുവാണ്. ആകാശ് വലിയ കാര്യത്തിന് കുറെ സാരിയൊക്കെ മേടിച്ച് രചനയൊന്ന് സോപ്പിടാനായിട്ട് കൊണ്ടുവന്നാണ്. പക്ഷെ രചനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. കാരണം ആകാശ് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ആയിരുന്നു രചനയുടെ മനസ്സറിയാം. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് കഷ്ടകാലം തുടങ്ങിയത്. നീ ആ ഇഷിതയെ കണ്ടുപിടിക്കുക. ഇഷിത മഹേഷിന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അവൻ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് ഒരിക്കൽ പോലും ഒരു നല്ല കാലം ഉണ്ടായിട്ടില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറ്റപ്പെടുത്തിയതിനൊക്കെ ശേഷമാണ് ഈ സമ്മാനം വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. രചനയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ആ സമയം ആകാശ് എന്നിട്ട് ചോദിച്ചു, എന്താ രചന, നീ എന്ത് പരിപാടിയാ കാണിച്ചേ? നീ എന്തിനാ സാരിയൊക്കെ തട്ടിയെറിഞ്ഞെന്ന് ചോദിക്കാം. ഒരു സാരിയും വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നു. ആകാശേ, എനിക്ക് സാരിയല്ല വേണ്ടേന്ന് പറയണം. അറിയാലോ, അല്ലെങ്കിൽ തന്നെ ഞാൻ ആകെപ്പാടെ നാണം കെട്ടിരിക്കുക. ഇനി എന്താണെങ്കിലും ആകാശ് പറയുന്നതും കേട്ട് ആകാശിന്റെ കാൽച്ചോട്ടി കിടക്കാൻ ഞാൻ തയ്യാറല്ലെന്ന് പറയാ. പിന്നെ എന്ത് വേണമെന്നാ നീ പറയണേ? എന്നെ വിവാഹം കഴിക്കണമെന്ന് പറയണേ. ഏ വിവാഹം കഴിക്കാനോ? അതെ, ആകാശ് കുറെ കാലമായി പറയുന്നേ വിവാഹം വിവാഹം കഴിക്കാൻ കഴിക്കുമെന്ന്. പക്ഷെ ഇതുവരെയായിട്ട് തന്നെ വിവാഹം കഴിച്ചിട്ടില്ല. എനിക്കിനി ഇങ്ങനെ ലേബലിൽ കഴിയാൻ പറ്റില്ല. എൻ്റെ മോന്റെ മുന്നിൽ ഞാൻ ആകെപ്പാടെ നാണം കെട്ടി നിൽക്കുക. അവൻ അവൻ്റെ കൂട്ടുകാരുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ മുന്നിൽ അവൻ നാണം കെട്ടി നിൽക്കുക. എനിക്കിനി അത് പറ്റില്ല എന്ന് പറയണം. ആകാശിനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, നീ എൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ്. എൻ്റെ കഴുത്തിൽ ആകാശ് ഒരു താലി കെട്ടിയിട്ട് അത് പറയാണ് എനിക്ക് കുഴപ്പമില്ല. ഇനി എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയിട്ട് ആകാശ് എനിക്ക് സമ്മാനങ്ങളൊക്കെ മേടിച്ചു തന്നാൽ മതി. അത് മാത്രമല്ല എൻ്റെ കൂടെ ഒരു ജീവിതം അതിനുശേഷം മതി ആകാശിന് ഇനി. അല്ലാതെ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചൊരു ജീവിതം ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആകാശ് ചോദിച്ചു, ഇതെന്താ നീ എന്താ വാശി കാണിക്കുവാണെന്ന് ചോദിക്കുക. വാശിയല്ല, അറിയാലോ ആകാശിന് കുറെ കാലമേ ഞാനിങ്ങനെ കഴിയാൻ തുടങ്ങിയിട്ട്. ആൾക്കാർ ചോദിക്കുമ്പോ ഞാൻ ആകാശിന്റെ ആരാ? ശരിക്കും ഒരു മറുപടി ഉണ്ടോ? എനിക്കൊരു മറുപടി പറയാനില്ലെന്ന് പറയാം. ഇഷിതയുടെ ഭർത്താവാണ് മഹേഷ്, അവര് വിവാഹം കഴിച്ചവരാ. പക്ഷെ നമ്മൾ തമ്മിലോ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ആദ്യം ഇറങ്ങി വരുന്നേ. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോ ആകാശ് ആദ്യം കയ്യിലെടുക്കാൻ ഭയങ്കര സന്തോഷത്തോടുകൂടി ആദ്യം പോയി ചേർത്തിരുത്തിട്ട് പറഞ്ഞു, എടാ മോനെ ആദി, നിനക്ക് ഞാൻ കുറെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദി പറഞ്ഞു, അതെ എനിക്കിപ്പോ ഡ്രസ്സിന്റെ ഒന്നും ആവശ്യമില്ല അങ്കിളേന്ന് പറയാം. അതെന്താ? എനിക്ക് ആവശ്യം അതൊന്നുമല്ല, എൻ്റെ അമ്മയെ അങ്കിള് വിവാഹം കഴിക്കണമെന്ന് പറയാം. ഓഹോ, അപ്പൊ അമ്മയും മോനും കൂടെ തമ്മിലുള്ള ഒരു ഗൂഢാലോചനയാണെന്നൊരു ചിന്ത ആകാശിന് മനസ്സിലേക്ക് ഉണ്ടാവാണ്. അല്ല അങ്കിൾ ഇന്നാള് പറഞ്ഞല്ലോ അധികം വൈകാതെ എൻ്റെ അമ്മയെ വിവാഹം കഴിക്കാന്ന്. അങ്കിളുടെ ഏതോ ചിറ്റപ്പം കുറെ പണമൊക്കെ തരാനുണ്ട്, ആ തന്നു കഴിയുമ്പോ വിവാഹം കഴിക്കാന്ന്. അല്ല ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചൊന്നും ഞാൻ കേട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, എടാ മോനെ ആദി, ഞാൻ കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞില്ലല്ലോ, അതിന് കുറച്ച് സമയം സാവകാശം വേണമെന്നല്ലേ പറഞ്ഞുള്ളൂ. ഉം അങ്കിള് വെറുതെ പറ്റിക്കാനൊന്നും നോക്കണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് പറയണ. എത്രയും പെട്ടെന്ന് തന്നെ ദേ അങ്കിളിന്റെ അമ്മയുടെയും വിവാഹം കഴിയണം. എനിക്ക് നാട്ടുകാരുടെ മുന്നിലും കൂട്ടുകാരുടെ മുന്നിലൊക്കെ തല ഉയർത്തിപ്പിടിച്ച് നടക്കണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആകാശ് അങ്ങോട്ടേക്ക് പോവാണ്. അല്ല ആകാശല്ല, ആദ്യം അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയത്ത് ആകാശ് രചനയോട് പറഞ്ഞു, ഓഹോ, അപ്പൊ രണ്ടുപേരും കൂടെ എന്നെ പൂട്ടാനായിട്ടുള്ള ശ്രമമല്ലേ, ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്തണം അല്ലേന്ന് ചോദിക്കുക. രചന പറഞ്ഞു, എന്താ സംശയം എന്ന് ചോദിക്കാം. ഉം അതെന്താണല്ലേ ഈ ജന്മത്തിൽ നടക്കും തോന്നില്ല രചന എന്ന് പറയാ. എന്താ ആകാശ് പറഞ്ഞെന്ന് ചോദിക്കാം. നടക്കില്ല എന്ന് പറയാം, നടക്കില്ല എന്ന് പറയാം. ഓഹോ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ തീരുമാനത്തിലൊരു മാറ്റമില്ല. ഞാൻ പറഞ്ഞല്ലോ എന്റെ കഴുത്തിൽ ഇനി എന്ന് താലി ആർത്തുന്നോ അതിനുശേഷം നമ്മൾ തമ്മിലൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ എന്ന് പറയണം. രണ്ട് വ്യക്തികളെ പോലെ നമുക്കിവിടെ കഴിയാം, അതിനപ്പുറത്തേക്ക് നമ്മൾ തമ്മിലൊന്നുമില്ല എന്ന് പറയണം. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രചന ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് മഹേഷിനാകപ്പാ ടെൻഷനാ. കാര്യം മറ്റൊന്നുമല്ല, ഇഷിത നേരെ ചൊവ്വയൊന്നും സംസാരിക്കുന്നില്ല. പണ്ടത്തെ പോലെ എന്തേലും സംസാരിച്ച് അടുത്ത് വരൂ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഇനി ഇവളെ കയ്യിലെടുക്കാൻ എന്താ ചെയ്യണ്ടേ അങ്ങനെയൊക്കെ ഓർത്ത് മഹേഷ് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോൾ മുറിയിൽ ഇഷിതയെ കണ്ടില്ല. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അടുക്കള പാത്രമൊക്കെ തേച്ചോണ്ട് ഇഷിത നിൽക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്താലോ, ഇവളെ സോപ്പിട്ടൊന്ന് അടുത്ത് കൂടിയാലോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ഇഷിതയോട് ചോദിച്ചു, അതെ ഞാൻ എന്തേലും സഹായം ചെയ്യണമെന്ന് ചോദിക്കണം. ഇഷിതയൊന്നും മിണ്ടായിരുന്നു. അല്ല, എന്തേലും സഹായം ചെയ്യണേ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തുതരാം. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായമൊക്കെ ഞാൻ ചെയ്യാം. അല്ലെങ്കിലും അടുക്കളയിലൊക്കെ ആണേലും ഭാര്യയെ ഭർത്താവ് സഹായിക്കണമെന്ന് എല്ലാവരും പറയണേ, അതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ ഇഷിത പാത്രം തേക്കുന്ന പെട്ടെന്നങ്ങ് നിർത്തി. പിന്നീട് ആ കയ്യിലിരുന്ന പാത്രമായിട്ട് മഹേഷിനടുത്ത് വന്നിട്ട് എന്താ സഹായം ചെയ്യാനായി പോവല്ലേ, ഇതങ്ങോട്ട് തേച്ചോളാനും പറഞ്ഞ് അവിടെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഒരു നിമിഷം മഹേഷ് ഞെട്ടിപ്പോ, ഏ ഇവള് തനിക്കിട്ട് പണി തന്നിട്ട് പോയതാണല്ലോ എന്ന്. ഇഷിത തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, പാത്രം നല്ല വൃത്തിക്ക് കഴുകി വെക്കണം കേട്ടോ, എന്നെ ഈ സഹായം ചെയ്യാൻ വന്നതല്ലേ, നന്നായിട്ട് അങ്ങോട്ട് തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. മഹേഷ് പെട്ടല്ലോ എന്ന് ഓർത്ത് അവിടെ നിന്ന് പതുക്കെ നിന്ന് തേക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോ ഇഷിതയ്ക്ക് ശരിക്കും ചിരി വന്നു. പെട്ടുപോയല്ലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ട് മഹേഷ് ഇരിക്കുന്നത്. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ പറയുന്നു. തന്നോട് എന്തേലും സംസാരിക്കുന്നു കരുതിയിട്ടാണ് മഹേഷ് അതൊക്കെ പറയാനായിട്ട് ഇഷിതയുടെ അടുത്തേക്ക് ചെന്നത്. പിന്നീട് ഇഷിത മുറിയിലേക്ക് വന്ന് കുറച്ച് കഴിയുമ്പത്തേനും മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. മഹേഷ് വന്നിട്ട് പറഞ്ഞു, അതെ രണ്ട് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നത്, എന്നോടൊന്നും സംസാരിക്കുന്ന പോലുമില്ല, എന്നോടുള്ള പിണക്കം ഇതിലായിട്ട് മാറിയില്ലേന്ന് ചോദിക്കുക. ഇഷിത പറഞ്ഞ, എന്ത് പിണക്കം, എനിക്ക് പിണക്കമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മഹേഷിന് തോന്നി ഇനി ചിപ്പിമോളാണ് ഏക ആശ്രയം, ചിപ്പിമോളെ പിടിച്ചിട്ടേ കാര്യമുള്ളൂ, അവളെ കൊണ്ട് എന്തേലും സാധിപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ മഹേഷ് എന്ത് ചെയ്യുവാണ്, നേരെ ചിപ്പിയുടെ അടുത്ത് ചെല്ലുവാണ്. ചിപ്പിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ മോളുടെ അമ്മയ്ക്ക് എന്നോട് എന്തോ ഒരു പിണക്കമുണ്ടെന്ന് പറയാ. എന്ത് പിണക്കം? അതെന്താന്ന് അറിയത്തില്ല. ആ അതിന് കാരണക്കാരൻ ഡാഡി തന്നെയാ. അമ്മ ഒരു തെറ്റും ചെയ്തല്ലേ അമ്മേനെ എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നേ, അതുകൊണ്ടാ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അമ്മ ഡാഡിയോട് മിണ്ടണ്ടാന്ന് പറയാണ്. ഇത് കേട്ടപ്പം മഹേഷ് അങ്ങനെ പറയരുത്, എന്തേലും ഒരു ഇതുണ്ടാക്കി താ, എനിക്ക് അമ്മയോട് സംസാരിക്കാൻ പറ്റി സംസാരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാം. ഉം ഇതാ ഇപ്പം നല്ല കഥയായത്. അതെ ഞാൻ മുമ്പും ഡാഡിയോട് പറഞ്ഞിട്ടില്ലേ ഇങ്ങനൊന്നും എൻ്റെ അമ്മയോട് പെരുമാറില്ലെന്ന്. ഡാഡിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പാവം അമ്മ, അമ്മ എപ്പോഴും വിഷമിപ്പിക്കുകയും ചെയ്യും. ഇതിപ്പോ അമ്മ അറിയാത്ത കാര്യത്തിലല്ലേ അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. ആ ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയണ. പിന്നീട് ചിപ്പിമോൾ ഇഷിതയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ അമ്മയും ഡാഡിയും തമ്മിൽ പിണക്കത്തിലാണെന്ന് ചോദിക്കും. ഏയ് പിണക്കമൊന്നുമില്ല. എന്നിട്ടെന്താ അമ്മ ഡാഡിയോട് മിണ്ടാത്തേന്ന് ചോദിക്കും. ഏയ് അങ്ങനെ മിണ്ടണൊക്കെ ഉണ്ടല്ലോ, മോൾക്ക് തോന്നാന്ന് പറയാ. അതെ രണ്ടുപേരും കൂടെ മിണ്ടണം, അറിയാലോ. നിങ്ങൾ രണ്ടുപേരും കൂടെ പിണങ്ങിയിരുന്ന ഈ ചിപ്പിമോൾക്കൊരു സന്തോഷം ഉണ്ടാവില്ല, അറിയാലോ എന്ന് പറയണം.
ദേ മുമ്പ് ചിപ്പിമോള് പോയത് ഓർക്കുന്നുണ്ടല്ലോ, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ കരുതും പിണക്കുവാന്ന്, എനിക്കത് ഭയങ്കര വിഷമമുള്ള കാര്യമാന്ന് പറയാ. നിങ്ങൾ രണ്ടുപേരും കൂടെ ചിരിച്ച് സന്തോഷിച്ചിരിക്കുന്ന കാണുമ്പോഴല്ലേ ഈ ചിപ്പിമോൾക്ക് സന്തോഷമാവളെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്കൊരു കാര്യം മനസ്സിലായി. താൻ മഹേഷിനോട് മിണ്ടാതൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മോൾക്കും അത് വിഷമമുള്ള കാര്യമാണ്. ചിപ്പിമോൾക്ക് വേണ്ടി തന്നെ ഇഷിത ജീവിക്കണേന്ന് പോലും ഇഷിതയ്ക്ക് ചില സമയത്ത് തോന്നാറുണ്ട്. അതുകൊണ്ട് ചിപ്പിമോളോട് ഇഷിത പറഞ്ഞതേ, മോളുടെ ഡാഡിയോട് അമ്മയ്ക്ക് പിണക്കൊന്നുമില്ല, ഞാൻ സംസാരിച്ചോളാം എന്നൊക്കെ പറയണം. എന്നാ ശരി ഞാൻ ഡാഡിയെ വിളിച്ചോണ്ട് വരാന്ന് പറയണം. അങ്ങനെ മഹേഷിനെ പോയി വിളിച്ചോണ്ട് വന്നു. പിന്നീട് ചിപ്പി പറഞ്ഞു, അതെ രണ്ടുപേരും കൈ കൊടുക്കാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൈ കൊടുത്തു. ഇനി കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവർ തമ്മിലുള്ള പിണക്കം ചിപ്പിമോളം കൂടെ മാറ്റുവാണ്. ആ സമയത്ത് ആഷിത ഇഷിതയെ വിളിക്കുന്നുണ്ട്. ഇഷിതയെ വിളിച്ചിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയണം, ഒരു സ്വാമിജിയെ കാണാൻ പോകുന്ന കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇഷിത പറഞ്ഞു, ഏ സ്വാമിജിയോ, അതിന്റെ അഡ്രസ്സും വല്ല കാര്യങ്ങളും അറിയാമെന്ന് ചോദിക്കും. പിന്നീട് കൈലാസാശ്രമം എന്ന് പറയണം. ദൈവമേ, ഇത് ആ കൈലാസിന്റെ ആശ്രമമാണ്. അന്ന് ആ പെട്ടക തന്നെ. അവിടെ ഏറ്റവും കൂടുതൽ സന്താനലബ്ധിക്കുള്ള പൂജകളും കാര്യങ്ങളുമാണ് കൈലാസം നടത്തുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ പക്കാ ഊടായ്പാണല്ലോ. അങ്ങോട്ടേക്കാണ് മനസ്സിന് ലയനെയും മാധവിനെയും കൊണ്ടുപോകുന്നത്. മാധവിന് ഒരു താല്പര്യം ഉണ്ടായിരുന്ന കാര്യമില്ല. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, അതെങ്ങനെയും മുടക്കണമെന്ന് പറയാ, അവൻ കള്ളനാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഏ കൈലാസാണോ, അവന്റെ ആശ്രമമാണോ, അതെനിക്ക് അറിയില്ലായിരുന്നു പറയാണ്. പിന്നീട് എന്ത് ചെയ്യാണ്, ആഷിത നേരെ ചെന്ന് മാധവിന്റെ അടുത്ത് പറഞ്ഞു, മാധവേ ഇതിന്റെ ആവശ്യമുണ്ടോ, വെറുതെ ഇങ്ങനെ ഈ സ്വാമിയുടെ അടുത്ത് പോയിട്ട് കാര്യമുണ്ടോ, ഒരു ഹോസ്പിറ്റലിൽ പോയി നോക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറയാണ്. അങ്ങനെ മാധവനോട് കാര്യങ്ങളൊക്കെ പറയാ. ഈ സമയത്താണ് അങ്ങോട്ട് മനസ്സിന് വന്നേ. മനസ്സിനിക്ക് ഇഷ്ടപ്പെട്ടില്ല മാധവനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നേ, അതും അങ്ങോട്ടേക്ക് പോവണ്ടെന്നൊക്കെ പറയുന്നേ. അത് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് പാഞ്ഞു പെറുക്കി വന്നിട്ട് മനസ്സിനെ എന്ത് ചെയ്യാണ്, ആശ്രിത കർണത്തടിക്കുകയാണ്. നീ എന്താടി പറഞ്ഞേ, അങ്ങോട്ടേക്ക് പോവണ്ടെന്നോ, അത് നീയാണോ തീരുമാനിക്കണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും ലയ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ലയക്ക് ദേഷ്യമായി. ലയ വന്നിട്ട് ചോദിച്ചു, അല്ല ചേച്ചി ഇത് എന്ത് ഭാവിച്ചത്, പോണോ പോണ്ടെന്നൊക്കെ തീരുമാനിക്കാൻ ഞാനല്ലേ, എനിക്കൊരു കുഞ്ഞ് വേണം, ചേച്ചിയുടെ അനിയത്തി കാരണമാ എൻ്റെ കുഞ്ഞ് പോയത്, അല്ലായിരുന്നെങ്കിലോ ഇപ്പൊ ഇതിലൂടെ ഒരു കുഞ്ഞ് ഓടിക്കളിച്ച് നടന്നേനെ, എന്നിട്ട് ഇപ്പൊ എനിക്കൊരു കുഞ്ഞുണ്ടാവാൻ പോവാന്ന്, ചിലപ്പോ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുഞ്ഞുണ്ടാവുമായിരിക്കും, അതുകൊണ്ട് അത് ഇഷ്ടപ്പെടാത്തോണ്ടല്ല ചേച്ചി അങ്ങോട്ടേക്ക് പോവണ്ടെന്ന് എന്നോട് പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഷിത ചീത്ത പറയണം. ആഷിതയ്ക്ക് ഭയങ്കര സങ്കടമായി. കാരണം മനസ്സിന് കർണത്തടിക്കുകയും ചെയ്തു. അതിനേക്കാളുപരി താനൊരു നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം അത് തെറ്റിദ്ധരിക്കുകയോ ചെയ്തത്. ഇതൊക്കെ കണ്ടു ഞാൻ മാധവനും ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും പറയാൻ പറ്റില്ല. താൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇനിയിപ്പം ഇഷിതയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും, ഇഷിതയുടെ ചേച്ചി ആയതുകൊണ്ടായിരിക്കും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് എന്നൊക്കെ അവർ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് മാധവനും ഒന്നും പറയാൻ പറ്റില്ലായിരുന്നു. പിന്നീട് ഒന്നും മിണ്ടാതെ ആഷിത മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയുടെ കോള് വീണ്ടും വരുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആഷിത പറഞ്ഞു, ഇനി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മോളെ, ഞാനൊന്നും പറയാനില്ല, ഇനിയിപ്പോ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അല്ല എന്താ ചേച്ചി കാര്യം എന്ന് ചോദിക്കുക, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി, ഇനി നമ്മൾ പറഞ്ഞാലും അവരൊന്നും അനുസരിക്കാൻ പോകുന്നില്ല, ഇനി എന്താന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ എന്ന് പറയാണ്. ഇഷിത പറഞ്ഞു, കണ്ടു ഇതിന്റെ എല്ലാം അവസാനം എനിക്ക് തന്നെയായിരിക്കും പാര വരാൻ പോകുന്നേ.
മിക്കവാറും ഈ കുറ്റം എൻ്റെ തലയിലേക്ക് തന്നെ വരുമെന്ന് പറയണം. സാരമില്ല, എന്തേലും ആട്ടേന്നൊക്കെ പറഞ്ഞിട്ട് ആഷിത കോള് കെട്ടിയാണ്. ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പാവ ആഷിതേച്ചി, സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്, എങ്ങനെയെങ്കിലും ചേച്ചിനെ രക്ഷിക്കണമല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.